2023-24 അധ്യയന വർഷത്തിലെ ISS higher secondary സ്കൂളിൻ്റെ ഫെസ്റ്റ്, അതേപോലെ തന്നെ ദേശീയ സംസ്ഥാന പ്രതിഭകളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന പ്രതിഭാ സംഗമവും കലോപ്സിയ 2K24 എന്ന നാമധേയത്തിൽ ജനുവരി 20-ന് ശനിയാഴ്ച 1:30-ന് ആരംഭം കുറിക്കുകയാണ്.
ജനുവരി 20.
Pavan gold, Tirur.
Sub ജില്ലയിലെ പ്രവർത്തിക്കുന്ന വിദ്യാലയമായ പൊന്നാനി സബ് ജില്ലയിലെ മികച്ച
രണ്ടാമത് പ്രാവശ്യം പറഞ്ഞാൽ ഇങ്ങനെ പറയാട്ടോ.
ആ
പകുതി പകുതി.
ഓക്കെ അല്ലേ? പൊന്നാനി സബ് ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ ISS higher secondary സ്കൂളിൻ്റെ 52-ാമത് വാർഷികമാണ് ഈ വരുന്ന ശനിയാഴ്ച 1:30 മണിക്ക് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ 100% വിജയം നേടിയ ഒരു സ്ഥാപനമാണ് ISS. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന അൺഎയ്ഡഡ് മേഖലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുടെ രണ്ടാം സ്ഥാനം നമ്മുടെ സ്ഥാപനത്തിലാണ്. പൊന്നാനിയുടെ ഈ പൊന്നാനി ഹൈവേയുടെ ഈ പൊന്നാനി എടപ്പാൾ റൂട്ടിൽ വിശാലമായ ഗ്രൗണ്ടും അതുപോലെ തന്നെ മറ്റെല്ലാ സംവിധാനത്തോടും കൂടി വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ മുഖ്യ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ടീച്ചർ പറയും. ഓക്കെ അല്ലേ?
മുഖ്യ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ET Muhammad Basheer MP, അതുപോലെ തന്നെ MLA Nandakumar sir, പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു, പിന്നെ മലപ്പുറം ജില്ലാ ജമാഅത്തെ ഇസ്ലാമി പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള, കേന്ദ്ര പ്രതിനിധി സഭാംഗം CV Jameela, ജില്ലാ വൈസ് പ്രസിഡന്റ് MC Naseer, Muslim League സംസ്ഥാന executive member Ahmed Bafaqi Thangal, Ponnani Maunathul Islam association secretary AM Abdussamad, Ila foundation founder Najeeb Kuttippuram തുടങ്ങിയിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ പ്രതിഭാ സംഗമം. പ്രതിഭാ സംഗമം എന്ന് പറഞ്ഞാൽ ദേശീയ സംസ്ഥാന പ്രതിഭകളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ് പ്രതിഭാ സംഗമം.
കലോപ്സിയ.
കലോപ്സിയ എന്നുള്ള പേരിൽ നമ്മൾ ഈ വർഷത്തെ ഫെസ്റ്റ് നടത്താൻ പോവുകയാണ്. ഈ വർഷത്തെ നേട്ടങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് SSLC പിന്നെ റിസൾട്ട് 100% വിജയത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 2000-ത്തിനടുത്ത് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ISS higher secondary school എന്ന് പറയുന്നത്. തൈക്കോണ്ടോയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂൾ എന്നുള്ള നേട്ടം കൈവരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഈ വർഷം. അതുപോലെ തന്നെ ദേശീയ തലത്തിലേക്ക് തൈക്കോണ്ടോയിലെ 6 പ്രതിഭകളെ വാർത്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന ശാസ്ത്രമേളയിൽ 2 പ്രതിഭകളെയും അതുപോലെ സ്റ്റേറ്റ് കലോത്സവത്തിൽ പ്രതിഭകളെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. IECI നടത്തുന്ന ലീപ്പ് എക്സാമിലും അതുപോലെ ഹിക്മ എക്സാമിലൊക്കെ റാങ്ക് ഹോൾഡേഴ്സിനെ സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. LSS വിന്നേഴ്സിനെ 3, 4 റാങ്ക് സൃഷ്ടിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഈ അധ്യയന വർഷം. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഈ ഫെസ്റ്റ് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ അവിടുത്തെ അധ്യാപകരുടെ അതുപോലെ പാരൻസിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ എല്ലാവരുടെയും കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനത്തിലൂടെയാണ് ഈ വർഷത്തെ ഫെസ്റ്റ് നമ്മൾ സംഘടിപ്പിക്കുന്നത്.
തൈക്കോണ്ടോയിൽ കേരളത്തിലെ ഏറ്റവും മികച്ച സ്കൂള് എന്ന സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞത് കേരളത്തിലെ സായി സെൻ്ററുകൾ, സ്പോർട്സ് കൗൺസിലിൻ്റെ ഡിവിഷനുകളൊക്കെ ഉള്ളിടത്തുനിന്ന് പൊന്നാനിയിലെ ISS higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കഴിവും അവരുടെ പ്രാപ്തിയുമാണ് വിളിച്ചോതുന്നത്. സംസ്ഥാനതലത്ത് 10 പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ എറണാകുളം സ്കൂളുകളെ പിന്തള്ളിയാണ് ഒന്നാം സ്ഥാനം നേടിയെടുത്തത്. അതുപോലെ ഈ വർഷം തൈക്കോണ്ടോയിൽ ഒരു മികച്ച വിജയമാണ് ISS സ്ഥാപനത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 6 പ്രതിഭകളാണ് ദേശീയ തല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒരു വിദ്യാർത്ഥിക്ക് ദേശീയ തലത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വലിയ നേട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ സ്പോർട്സ് മേഖലയിലും ഫുട്ബോൾ മേഖലയിലുമൊക്കെ കേരളത്തിലെ എന്താ ഇതിൻ്റെ പേര്, ഒരു മത്സരം നടന്നില്ലേ അപ്പോൾ കേരളത്തിലെ വിദ്യാ കൗൺസിലിൻ്റെ കീഴിലുള്ള ഏകദേശം 60ഓളം സ്കൂളുകളെ അണ്ടർ 14-ൽ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ മഹാസംഗമത്തിൽ നമ്മുടെ പൊന്നാനിയുടെ MP ET Muhammad Basheer, നമ്മുടെ MLA P Nandakumar, പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു, JH ജില്ലാ president doctor Nahas Mala, CV Jameela, MC Naseer, Ahmed Bafaqi Thangal, MIA association secretary AM Abdussamad, ഇല ഫൗണ്ടേഷനിലെ നജീബ് കുറ്റിപ്പുറം തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഏവരെയും കലോപ്സിയ 2K24 ജനുവരി 20-ന് നടക്കുന്നതിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.